പുറപ്പാട് പുസ്തകം 8-ാം അധ്യായം തവള എന്ന് പറയുന്ന ബാധ കൊണ്ട് മിസ്രയീമ്യരെ ദൈവം ദണ്ഡിപ്പിക്കുന്നതാണ്. അതിനകത്ത് രസകരമായിട്ടൊരു കാര്യമുണ്ട് കേട്ടോ. ഇന്ന് നമ്മളതാ മോർണിംഗ് മന്നായിലൂടെ ചിന്തിക്കാൻ പോകുന്നത്. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതം തിരുവചനത്തിലേക്ക് ശ്രദ്ധയെത്തിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഹൃദയം നിറഞ്ഞ വന്ദനങ്ങൾ അറിയിക്കുന്നു. പ്രാർത്ഥനയോടെ ദൈവവചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. 8-ാം അധ്യായം പുറപ്പാട് പുസ്തകം 9-ാമത്തെ വാക്യം. മോശ ഫറവോനോട്, തവള നിന്നെയും നിന്റെ ഗ്രഹത്തെയും വിട്ട് നീങ്ങി നദിയിൽ മാത്രം ഇരിക്കേണ്ടതിന് ഞാൻ നിനക്കും നിന്റെ ഭൃത്യന്മാർക്കും നിന്റെ ജനത്തിനും വേണ്ടി എപ്പോൾ പ്രാർത്ഥിക്കണം എന്ന് എനിക്ക് സമയം നിശ്ചയിച്ചാലും എന്ന് പറഞ്ഞു. നാളെ എന്ന് അവൻ പറഞ്ഞു. നാളെ എന്ന് അവൻ പറഞ്ഞു. ഇതാ രസകരമായിട്ടുള്ള കാര്യം കണ്ടോ? അവിടെ മോശയിലൂടെ പറയുന്നത് കണ്ടോ? നിങ്ങളാ ഭാഗം ഒന്ന് ശ്രദ്ധിച്ച ദൈവമക്കളെ. തവള നിന്നെയും നിന്റെ ഭൃത്യന്മാരെയും നിന്റെ ജനത്തെയും. വേറെ ആരെങ്കിലും അത് ബാധിച്ചോ? ഇല്ല, വേറെ ആരും ഇത് ബാധിക്കത്തില്ല. അമ്മേ, ചില ദൈവത്തിൻ്റെ ന്യായവിധിയുടെ കരവേ ഇറങ്ങി വന്നാലുണ്ടല്ലോ, അതങ്ങനെ അത് ആ വ്യക്തികളെ മാത്രം ബാധിക്കും. തൊട്ടടുത്തിരിക്കുന്ന ഒരു വ്യക്തിയെപ്പോലും തൊടത്തില്ല. അതങ്ങനെ ദൈവത്തിനൊരു ഭയങ്കര കരവാണ്. ഇവിടെ അത് തന്നെ സംഭവിച്ചേ. ഫറവോൻ്റെ മേൽ ബാധിച്ചു, അവൻ്റെ ഭൃത്യന്മാരുടെ മേൽ ബാധിച്ചു, അവൻ്റെ ജനത്തിൻ്റെ മേലത് ബാധിച്ചു കേട്ടോ. തന്നിമിത്തം എന്ത് ചെയ്തു? എന്ത് സംഭവിച്ചു? അരമനയിലും മെത്തയിലും കട്ടിലേലും എല്ലായിടത്തും എന്തുവാ? തവളയാ. തവളെ കൊണ്ട് ആര് പൊറുതി മുട്ടി? ആമേൻ, ഫറവോൻ പൊറുതി മുട്ടി. അങ്ങനെ അവസാനം എന്ത് ചെയ്തു? മോശയും അഹരോനെയും വിളിപ്പിക്കുക. വിളിപ്പിക്കുമ്പോൾ അവർ ചോദിക്കുക, തവള എപ്പം മാറണം, എപ്പം മാറണം, ഞങ്ങൾ പ്രാർത്ഥിക്കണം, നാളെ മതിയെന്ന്. എത്ര രസകരമായിട്ടുള്ള കാര്യമല്ലേ? എൻ്റെ ഹൃദയം കഠിനപ്പെടുന്നത് കുറച്ചുകൂടെ എനിക്കൊന്ന് കഠിനപ്പെട്ടിരിക്കണം, നാളെ മതിയെന്ന് കേട്ടോ. ഹല്ലേലൂയ. മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യമത്രേ. ഇന്നൂടെ ഞാൻ തവളയുടെ ശല്യം സഹിച്ചോളാം, ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനയൊന്നും വേണ്ട, നാളെ മതി. അതേ പ്രിയ ദൈവപൈതലേ, എന്നാൽ ദൈവവചനം എന്താ പറയുന്നത് അറിയാവോ? ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. ആ ദൈവവചനങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ. നാളെ മതിയെന്ന് പറയല്ലേ. ഇന്നൊരു വിടുതൽ ദൈവം തരുവാണെങ്കിൽ, ഇന്ന് പ്രാർത്ഥനയ്ക്കൊരു മറുപടി ദൈവം തരുവാണെങ്കിൽ നാളെ മതിയെന്ന് പറയരുതേ. നോ, ഒരു ദൈവപ്രവൃത്തി നിശ്ചയമായിട്ട് നടക്കും. നമ്മുടെ അശ്രദ്ധ, നമ്മുടെ അവിവേകം, നമ്മുടെ പ്രാർത്ഥനാ കുറവ് ഒരിക്കലും ദൈവപ്രവൃത്തി തടയാൻ ഇടയായിത്തീരരുത്. കണ്ണടച്ച് പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, വളരെ ആഴമായിട്ടും ഹൃദ്യമായിട്ടും വ്യക്തമായിട്ടും ഞങ്ങളോട് സംസാരിച്ച വചനത്തിന് മുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തി സമർപ്പിക്കുന്നു. കരങ്ങളിൽ വഹിച്ച് കൃപയിൽ പൊതിഞ്ഞു മാനിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.